വീണ്ടും കേരള സർവകലാശാല സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്കാണ്. തെരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണൽ നടത്തണമെന്നാവശ്യപ്പെട്ട് SFIയുടെ പ്രതിഷേധം. സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ VC ശ്രമിക്കുന്നുവെന്ന് ഇടത് സെനറ്റ് അംഗങ്ങൾ. അതേസമയം വോട്ടെണ്ണാൻ അനുവദിക്കില്ല എന്ന് BJP പ്രതിനിധികൾ. വിവരങ്ങളുമായി നൃപൻ ഒരിക്കൽ കൂടി ചേരുകയാണ്. നൃപൻ, നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ VCയും ഒപ്പം തന്നെ BJP സംഘടനയും ശ്രമിക്കുന്നു എന്ന് പറയേണ്ടി വരുന്നു. ഇത് കോടതിയുടെ അനുമതിയോടുകൂടി തന്നെ നടന്ന ഒരു തെരഞ്ഞെടുപ്പ്, സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പിൽ 15 സെനറ്റ് അംഗങ്ങളുടെ വോട്ടുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. അവർക്ക് വോട്ട് ചെയ്യാൻ കോടതി അനുമതി നൽകിയിരിക്കുന്നു. സ്വാഭാവികമായും ഈ ഇന്ന് വോട്ടെടുപ്പ് നടന്നാൽ ഇന്ന് തന്നെ വോട്ടെണ്ണുക എന്നുള്ളതാണ് നടക്കേണ്ട കാര്യം. പക്ഷേ അത് നടത്തില്ല എന്നുള്ളതാണ് VCയുടെ നിലപാട്, BJP അനുകൂല നിലപാട്. എന്താണ് ഇപ്പോൾ SFIയുടെ പ്രതിഷേധത്തിന്റെ രീതി എങ്ങനെയാണ്?
സിജു, നമുക്ക് അങ്ങനെ തന്നെ രാഷ്ട്രീയപരമായ ആരോപണം സ്ഥിരീകരിക്കുന്നതാണ് VCയുടെ ഭാഗത്തു നിന്നുണ്ടായ നീക്കങ്ങൾ. കാരണം ഈ RSS അനുകൂല സെനറ്റ് അംഗങ്ങളുടെ നിലപാടിനൊപ്പം VC നിൽക്കുന്നു. നേരത്തെ സിജു സൂചിപ്പിച്ചതുപോലെ കോടതിയുടെ ഉത്തരവിൽ പറയുന്നത് ഈ 15 വോട്ടുകൾ, തർക്കമുള്ള 15 വോട്ടുകൾ പ്രത്യേകം വോട്ടെടുപ്പിൽ പങ്കെടുക്കുന്ന പ്രതിനിധികൾ വോട്ട് ചെയ്യുന്ന 15 വോട്ടും പ്രത്യേകം സീല് ചെയ്ത് സൂക്ഷിക്കണമെന്ന നിർദ്ദേശം മാത്രമാണ് കോടതി മുന്നോട്ട് വച്ചത്. ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുമായി മുന്നോട്ട് VCക്ക് പോകാം എന്ന നിലപാട് കോടതി അറിയിക്കുകയും ചെയ്തു. അതായത് തെരഞ്ഞെടുപ്പ് പ്രക്രിയ എന്ന് പറയുമ്പോൾ വോട്ടെടുപ്പ് നടത്തി തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണൽ കൗണ്ടിംഗ് പൂർത്തിയാക്കി അന്തിമമായിട്ടുള്ള വിധി പ്രഖ്യാപിക്കുക എന്ന കാര്യമാണ്. പക്ഷേ ഇപ്പോൾ VC എടുക്കുന്ന നിലപാട് ഈ വോട്ടെടുപ്പ് കഴിഞ്ഞ ശേഷം വോട്ടെണ്ണൽ നടത്തേണ്ട കാര്യമില്ല, ഇക്കാര്യത്തിൽ കോടതി അന്തിമ തീരുമാനമെടുക്കട്ടെ എന്ന നിലപാടാണ്. പക്ഷേ കോടതി ഇക്കാര്യത്തിൽ പ്രത്യേകിച്ച് മാർഗനിർദ്ദേശമൊന്നും നൽകിയിട്ടില്ല. കോടതി നൽകിയിട്ടുള്ള മാർഗനിർദ്ദേശം ഈ തർക്കമുള്ള 15 വോട്ടുകൾ എണ്ണുന്ന സംബന്ധിച്ച് പ്രത്യേകം സീൽ ചെയ്യുക, അത് സംബന്ധിച്ച അന്തിമ തീരുമാനം കോടതി പിന്നീട് അറിയിക്കുമെന്നാണ്. പക്ഷേ VC ഈ RSS അനുകൂല സംഘടന സെനറ്റ് അംഗങ്ങൾക്കൊപ്പം നിൽക്കുന്നുവെന്നാണ്. അവിടെ VCയുടെ ഓഫീസ് ഉപരോധിച്ചുകൊണ്ട് ഇടത് അനുകൂല സംഘടനകൾ പറയുന്നത് വോട്ടെടുപ്പ് നടത്തണമെന്നതാണ്. പക്ഷേ RSS അനുകൂല സിൻഡിക്കേറ്റ് സെനറ്റ് അംഗങ്ങളും ഒപ്പം തന്നെ അവരുടെ പ്രതിനിധികൾ ആവശ്യപ്പെടുന്നത് വോട്ടെടുപ്പ് വേണ്ട എന്നതാണ്. ഇതേ നിലപാട് തന്നെ VC സ്വീകരിക്കുന്നു. സ്വാഭാവികമായും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കാനുള്ള പൂർണ്ണമായ ഉത്തരവാദിത്തമുള്ളത് VCക്കാണ്. ആ നിലപാട് VC സ്വീകരിക്കുന്നില്ല. ഇത് സംഘപരിവാർ അനുകൂലമായ നിലപാട് VC സ്വീകരിക്കുന്നു എന്ന ആരോപണമാണ് ഇടതു സംഘടനകൾ മുന്നോട്ട് വയ്ക്കുന്നത്. SFIയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഉപരോധം നടത്തുകയാണ്. യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത് SFIയുടെ നേതൃത്വത്തിൽ ഉപരോധം ആരംഭിച്ചിട്ടുണ്ട്. ഇടത് അനുകൂല സെനറ്റ് മെമ്പർമാർ VCയുടെ ഓഫീസ് ഉപരോധിക്കുന്നു. ശക്തമായ പ്രതിഷേധമാണ് ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. അവരുടെ പ്രതിഷേധത്തിൽ ന്യായമായി അവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്. 97 വോട്ടാണ് ഇന്ന് സെനറ്റ് അംഗങ്ങൾക്കുണ്ടായിരുന്നത്. അതിൽ 96 വോട്ടും ഇന്ന് രേഖപ്പെടുത്തി. ഗവർണർ ഒഴിച്ച് ബാക്കിയുള്ള 96 പേരും ഇന്ന് വോട്ട് രേഖപ്പെടുത്തി. അതുകൊണ്ട് ഈ വോട്ടെടുപ്പ് കഴിഞ്ഞ് കൗണ്ടിങ്ങിലേക്ക് കടക്കേണ്ട സമയമായപ്പോഴേക്കും VCയുടെ നിലപാട് ഇത്തരത്തിൽ കോടതി അന്തിമ തീരുമാനം വരട്ടെ, അതുവരെ ഇക്കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുമെന്ന നിലപാട് VC സ്വീകരിക്കുന്നു. അത് ജനാധിപത്യ ലംഘനമാണ്. RSS അനുകൂല നിലപാടിനൊപ്പം VC നിൽക്കുന്നു എന്ന നേരത്തെയുള്ള ആരോപണം സ്ഥിരീകരിക്കുന്നതാണ് എന്നതാണ് ഇടത് അനുകൂല സെനറ്റ് അംഗങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ശക്തമായ പ്രതിഷേധത്തിലേക്ക് യൂണിവേഴ്സിറ്റി ആസ്ഥാനം മാറുന്നു. ശക്തമായ സുരക്ഷാ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വലിയ തരത്തിലുള്ള പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. ഇപ്പോൾ SFIയുടെയൊക്കെ പ്രധാനപ്പെട്ട നേതാക്കൾ ഇവിടെയുണ്ട്. വട്ടിയൂർക്കാവ് MLA ആയിട്ടുള്ള VK Prashant അടക്കമുള്ള നേതാക്കൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരൊക്കെ പറയുന്ന നിലപാട് എന്ന് പറയുന്നത് ഇത് ശക്തമായ പ്രതിഷേധം ഇക്കാര്യത്തിലുണ്ടാകും, ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന നിലപാടാണ് VCയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നതെന്നാണ് പറയുന്നത്. ഇപ്പോൾ വട്ടിയൂർക്കാവ് MLA ആയിട്ടുള്ള VK Prashant തന്നെ നമുക്ക് ഒപ്പം ചേരുന്നുണ്ട്. നമുക്കൊപ്പം ചേരുന്നുണ്ട്. നമുക്ക് VK പ്രശാന്തിനോട് തന്നെ ചോദിക്കാം. കാരണം ഈ കോടതി വിധിയിൽ ഇത്തരത്തിലൊരു മാർഗനിർദ്ദേശം വന്നിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പ് നടപടിയുമായി മുന്നോട്ട് പോകാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ വോട്ടെടുപ്പ് കഴിഞ്ഞ ശേഷം വോട്ടെണ്ണൽ വേണ്ട എന്ന നിലപാട് സ്വീകരിക്കുന്നു. വലിയ തരത്തിലുള്ള പ്രതിഷേധമുണ്ടാകുന്നു. എങ്ങനെയാണ് ഇടത് സംഘടനകൾ ഇതിനെ കാണുന്നത്?
അല്ല, കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇവിടുത്തെ വിവിധ ബോഡികളിൽ RSS ആളുകളെ തിരികെ കയറ്റാൻ വൈസ് ചാൻസലറുടെ നേതൃത്വത്തിൽ ബോധപൂർവ്വം ശ്രമം നടക്കുകയാണ്. ഗവർണർ അതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകുകയാണ്. അപ്പോൾ അത്തരമൊരു ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഒരു ഇടപെടൽ അദ്ദേഹം തന്നെ നേരിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത് അങ്ങേയറ്റം ലജ്ജാകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടെ വൈസ് ചാൻസലർ തന്നെ തുടങ്ങി വെച്ചിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തീകരിച്ചപ്പോൾ പറയുന്നു വോട്ടുകൾ ഇനി കോടതി പറഞ്ഞിട്ട് എണ്ണാമെന്നാണ് പറയുന്നത്. അപ്പോൾ കോടതി വിധി വന്നിരിക്കുകയാണ്. കോടതി വിധി ഈ 15 പേരുടെ കാര്യത്തിൽ മാത്രമാണ് കോടതി അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുൾപ്പെടെ എണ്ണണമെന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. അപ്പോൾ ഈ കോടതി വിധി ഇപ്പോൾ ഞങ്ങൾ പഠിക്കുന്നതേ ഉള്ളൂ. അത് പഠിച്ചു കഴിഞ്ഞതിന് ശേഷം അത് വൈസ് ചാൻസലർ മനസ്സിലാക്കിക്കൊണ്ട് അത് എണ്ണുന്നതിനാവശ്യമായിട്ട് നടപടിയെടുക്കണം. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് വോട്ട് ചെയ്ത മുഴുവൻ ആളുകളുടെയും റിസൾട്ട് പ്രഖ്യാപിക്കാൻ വൈസ് ചാൻസലർ തയ്യാറാവുക എന്നുള്ളതാണ്. തർക്കമുള്ള 15 പേരുടെ കാര്യത്തിൽ കോടതി വിധി വരുന്ന മുറയ്ക്ക് നമുക്ക് തീരുമാനമെടുക്കാനും സാധിക്കും. അപ്പോൾ ആ നിലയിൽ ഒരു ജനാധിപത്യപരമായിട്ടുള്ള പ്രക്രിയയ്ക്ക് നേതൃത്വം കൊടുക്കാൻ വൈസ് ചാൻസലർ തയ്യാറാകണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള വർഗീയവൽക്കരണ പരിശ്രമങ്ങൾ ആര് നടത്തിയാലും അതിനെ ചെറുക്കുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം ഞങ്ങൾ നിർവഹിക്കും. ജനാധിപത്യപരമായിട്ടാണ് ഞങ്ങൾ പ്രതിഷേധിക്കുന്നത്. ഞങ്ങളുടെ സിൻഡിക്കേറ്റ് മെമ്പർമാരും സെനറ്റ് മെമ്പർമാരും അകത്ത് പ്രതിഷേധിക്കുന്നുണ്ട്. പുറത്ത് വിദ്യാർത്ഥികളും മറ്റ് രാഷ്ട്രീയ പ്രവർത്തകരുമൊക്കെ പ്രതിഷേധിക്കുന്നുണ്ട്. ഇവിടെ ഗവർണർ പറഞ്ഞ ഒരു കാര്യം, ഏതെങ്കിലും നിലയിൽ ഇതിനെ ചോദ്യം ചെയ്താൽ ഞങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ആൾ വരും എന്നൊരു വൈസ് ചാൻസലർ പറയുക. ഞങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ആൾ വരും, ഏതെങ്കിലും നിലയിലുള്ള പ്രതിഷേധം ഇവിടെ നടന്നാൽ അതിനെ ചോദ്യം ചെയ്യാൻ ഇവിടെ ആൾ വരുമെന്നാണ്. അപ്പോൾ ആൾ വരണമെങ്കിൽ ഞങ്ങൾ കാണണമല്ലോ. ഞങ്ങളുമൊക്കെ ഈ തിരുവനന്തപുരത്ത് പഠിക്കുകയും വളരുകയൊക്കെ ചെയ്ത ആൾക്കാരാണ്. എത്രയോ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള യൂണിവേഴ്സിറ്റിയാണിത്. അപ്പോൾ ഇവിടെ ഒരു ഗുണ്ടായിസത്തിൻ്റെ അടക്കം വർത്തമാനം വൈസ് ചാൻസലർ പറയുന്നു എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതിന് അദ്ദേഹത്തിന് ആർജവം കൊടുക്കുന്നത് ഇവിടുത്തെ ഗവർണറും RSS ഉൾപ്പെടെയുള്ള സംഘപരിവാർ സംഘടനകളുമാണ്. അപ്പോൾ അത് ഒരു കാരണവശാലും വെച്ചുപൊറുപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുകയില്ല. ജനാധിപത്യപരമായ പ്രക്രിയയിലൂടെയാണ് SFIയുടെ പ്രതിനിധികൾ ഇവിടെ അംഗങ്ങളായി വന്നിട്ടുള്ളത്. അവരാണ് വോട്ട് ചെയ്തിട്ടുള്ളത്. ആ വോട്ടുകൾ എണ്ണി റിസൾട്ട് പ്രഖ്യാപിക്കാൻ വേണ്ടി വൈസ് ചാൻസലർ തയ്യാറാവുക എന്നുള്ളതാണ്.
തീർച്ചയായും സിജു, ന്യായമായ ആവശ്യമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. ഇക്കാര്യത്തിൽ ജനാധിപത്യപരമായ നടപടിക്രമങ്ങൾ പാലിക്കാൻ VC ബാധ്യസ്ഥനാണ്. ഇക്കാര്യത്തിൽ ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന നിലപാട് ഈ സംഘപരിവാർ അനുകൂല സംഘടനകൾക്കൊപ്പം ചേർന്ന് VC നടത്തരുത് എന്ന അഭിപ്രായമാണ്. കോടതിയുടെ ഉത്തരവ് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ വരേണ്ടതുണ്ട്. കേസ് കോടതി പരിഗണിച്ചിരുന്നു, അതിൻ്റെ ഉത്തരവും വന്നിട്ടുണ്ട്. നേരത്തെ തന്നെ ഇവർ മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം 15 വോട്ടുകൾ പ്രത്യേകം സീൽ ചെയ്ത് വച്ചിരുന്നു. അവ പ്രത്യേകം സീൽ ചെയ്ത് വയ്ക്കുകയും ആ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് രണ്ടാമത് കോടതി പറഞ്ഞ ശേഷമാണ്. മറിച്ച് ഈ പറഞ്ഞ 96 വോട്ടുകൾ, 97 വോട്ടിൽ 96 വോട്ടുകളും പോൾ ചെയ്തു. അവ എണ്ണാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് തന്നെയാണ് അവർ ആവശ്യപ്പെടുന്നത്. സിജു.
ശരി, നൃപനാണ് കേരള സർവകലാശാലയ്ക്ക് മുന്നിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തർക്കം രൂപപ്പെട്ടിരിക്കുന്നു. ഇന്ന് വോട്ടെണ്ണാൻ അനുവദിക്കില്ലെന്നാണ് VCയുടെയും ഒപ്പം തന്നെ സംഘപരിവാർ അനുകൂല സംഘടനകളുടെയും നിലപാട്. പക്ഷേ ഇന്ന് തന്നെ വോട്ടെണ്ണണം എന്നാണ് ഇടതുപക്ഷ സംഘടനകൾ വാദിക്കുകയും ചെയ്യുന്നത്.